ചൊന്ന് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ഒരൊറ്റ ഒരു ദുഹ മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇക്ക സുഖല്ലേ? ഇങ്ങോട്ട് വാ, എന്നാ പേടിച്ച് നിൽക്കുന്നേ?
എന്നാപ്പ പേടി, എന്നാ പേടിക്കണ്ട.
ഇന്ന് ഇക്കാന്റെ ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ അല്ലേ? ഞാൻ മറന്നുപോയി ശരിക്കും. ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ബർത്ത്ഡേ അല്ലേ ഇന്ന്, ഓർമ്മയില്ല?
അല്ല, ഇതെല്ലാം നിങ്ങളാരാ? നിങ്ങൾ എവിടുന്നാ?
അതെല്ലാം പറയാ, ഇന്ന് നിങ്ങളെ ബർത്ത്ഡേ അല്ലേ? നിങ്ങൾ ജനിച്ചല്ലേ ഇന്ന്?
അതെ, ആഗസ്റ്റ് പന്ത്രണ്ട്. അതെങ്ങനെ നിങ്ങൾക്കറിയാം?
അതെല്ലാം അറിയാ, നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണിത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ല, എനക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതെന്താ ഇത്?
നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇത് നിങ്ങളെ ഏൽപ്പിക്കാൻ തന്നതാണ്. ഇത് മക്കളെ വകയാന്ന് കേട്ടാ. മക്കളെന്ന് പറഞ്ഞാൽ എല്ലാരും ഉണ്ടേ.
മക്കളെല്ലാവരും.
നിങ്ങളിപ്പം ഗൾഫിൽ വന്നിട്ട് എത്ര കാലായി?
ഞാനിപ്പോ ഏഴു കൊല്ലം.
ഏഴു കൊല്ലേ വന്നിട്ട്. അതെന്നാ പിന്നെ ഇത്രയും കാലം പോകാണ്ടിരുന്ന നാട്ടിലേക്ക്?
പോവാൻ ഞാൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാല് പെമ്മക്കളല്ലേ, അവരെല്ലാം കെട്ടിച്ചയച്ച കുറച്ച് പ- കടബാധ്യതല്ലായി. പിന്നെ വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞ് വീട് സൗകര്യം കുറവേനു. പിന്നെ ഒരു റൂം മേലെ കൂട്ടിയെടുത്ത് പിന്നെ ഒരു ആൺകുട്ടിയാണ്, ഓൻ്റെ കല്യാണം കഴിപ്പിക്കണം, എന്നിട്ട് വേണം നാട്ടിൽ പോകാൻ.
ഇൻഷാല്ലാ പഠിച്ചോൻ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കട്ടെ. സന്തോഷല്ലേ?
അൽഹംദുലില്ലാ, അഞ്ച് മക്കളല്ലേ, മക്കളാണ് എൻ്റെ സമ്പാദ്യം. ഞാൻ വേറൊരു സമ്പാദ്യം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അവരുടെ ജീവിത സുഖം അതാണ് ഞാൻ ആഗ്രഹിച്ചത്. മക്കളെല്ലാം കെട്ടിച്ച് അൽഹംദുലില്ലാ, അവരെല്ലാം നല്ല നിലയിലാണ്. ഇനി പിന്നെ മോനാന്ന്, മോൻ്റെ കല്യാണ കാര്യം കൂടി നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നാട്ടിൽ പോകും ഇൻഷാ അല്ലാ. എല്ലാവരെയും കാണാനും എത്രയും പെട്ടെന്ന് നാട്ടിൽ പോകാനും പഠിച്ചോനെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ഒരൊറ്റ ഒരു ദുഹ മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിത കഥയാണ് കേട്ടോ ഇത്. ഏഴ് വർഷമായി ഇവർ നാട്ടിൽ പോയിട്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും സങ്കടമായിപ്പോയി. ഇവരാരാന്നൊന്നും അറിയില്ല. ഇപ്പം നാട്ടിലെത്തിയോ ഹാപ്പിയാണോ ഒന്നും അറിയില്ല. നിങ്ങൾക്ക് ഇവരെ പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.